നിർഭാഗ്യവാനായ ചക്രവർത്തി എന്നാണ് ചരിത്രം ഹുമയൂണിനെ വിശേഷിപ്പിക്കുന്നത്. മുഗൾ സാമ്രാജ്യം ഇന്ത്യയിൽ സ്ഥാപിച്ച ബാബറിന്റെ മകൻ, മുഗൾ സാമ്രാജ്യത്തിന്റെ പേരും പ്രശസ്തിയും ഉയർത്തിയ അക്ബറിന്റെ പിതാവ്. ഭാഗ്യവാൻ എന്ന അർത്ഥം വരുന്ന നാമം പിതാവ് നൽകിയിട്ടും ഭാഗ്യം ആ ഭരണാധികാരിയെ തേടിയെത്തിയതേയില്ല. ആ ഭാഗ്യാന്വേഷിയുടെ കഥയാണ് ഇന്ന് പറയാനുള്ളത്. അതിനു മുൻപ് ഒരു ചോദ്യം. ഇന്ത്യൻ മുഗൾ കാലഘട്ടത്തിന്റെ ചരിത്രം പാഠപുസ്തകങ്ങളിൽ നിന്ന് ഒഴിവാക്കിയെന്ന വാർത്ത നിങ്ങൾ കേട്ടിരുന്നല്ലോ. ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്തുതന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതൂ. ബാബറിന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യയായിരുന്നു മാഹി ബീഗം. എതിരാളികളെ നിഷ്കരുണം വകവരുത്തുന്ന കരുത്തനായ ഒരിക്കലും പരാജയപ്പെടാത്ത യോദ്ധാവ് തോൽവി സമ്മതിക്കുന്നത് മാഹി ബീഗത്തിന്റെ അടുത്തെത്തുമ്പോൾ മാത്രമാണ്. യുദ്ധം പോറിയ മുറിവുകളെ അവൾ സ്നേഹം കൊണ്ടുണക്കും. അങ്ങനെ കാലങ്ങൾ കടന്നുപോയി. യുദ്ധവെറി പൂണ്ട ബാബർ ഓരോ പ്രദേശങ്ങളായി കീഴടക്കി വരികയാണ്. അങ്ങനെ ഒരു ദിവസം മാഹി ബീഗത്തിന്റെ അന്തഃപുരത്തിലെത്തിയ ബാബറിനെ കാത്ത് ഒരു സന്തോഷ വാർത്തയുണ്ടായിരുന്നു. മാഹി ബീഗം ഗർഭിണിയാണ്, ബാബറിന് ഒരു കുഞ്ഞു ജനിക്കാൻ പോകുന്നുണ്ട് എന്നായിരുന്നു ആ സന്തോഷ വാർത്ത. അത്ര നാളും പല നാടുകൾ വെട്ടിപ്പിടിച്ചിട്ടും ബാബറിന് ലഭിക്കാത്ത ലഹരിയായിരുന്നു ആ വാർത്ത. അങ്ങനെ ദമ്പതിമാർ ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കാൻ തുടങ്ങി. ആയിരത്തി അഞ്ഞൂറ്റി ആറിലെ ഒരു വേനൽക്കാലത്ത് കാബൂളിലെ വസതിയിലിരിക്കെ പെട്ടെന്ന് ബീഗത്തിന് വേദന അനുഭവപ്പെടുന്നു. അവർ പ്രസവവേദന കൊണ്ട് പുളഞ്ഞു. ഒടുവിൽ അമ്മയുടെ പൊക്കിൾ കൊടിയുടെ വേരറുത്ത് ആ കുഞ്ഞു ജീവൻ ഭൂമിയെ തൊട്ടു. അവൻ നിലവിളിച്ചു. അവനെ കയ്യിലെടുത്ത് അച്ഛനായ ബാബർ പേരിട്ടു ഹുമയൂൺ. ഈ പേർഷ്യൻ വാക്കിനർത്ഥം ഭാഗ്യവാൻ എന്നാണ്. താൻ ഏറെ മോഹിച്ച സമർഖണ്ഡ് തനിക്ക് അധീനപ്പെടുന്നതിലേറെ സന്തോഷം ആ ദിവസം അനുഭവിച്ചു എന്നാണ് പിന്നീട് അദ്ദേഹം പറഞ്ഞത്. ബ്രിട്ടീഷ് ചരിത്രകാരനായ സ്റ്റാൻലി ലെയിൻപൂൾ തന്റെ ഹ്രസ്വമായ വാക്കുകൾ വളരെ സരസമായി എന്നാൽ കൃത്യമായി ഹുമയൂൺ ചക്രവർത്തിയെ വരച്ചു കാണിക്കുന്നുണ്ട്. ഹുമയൂൺ എന്ന പേരിന്റെ അർത്ഥം ഭാഗ്യവാൻ എന്നായിരുന്നെങ്കിലും തന്റെ പേരിനോട് തീർത്തും വൈരുദ്ധ്യം പുലർത്തിയ മറ്റൊരു രാജാവ് വേറെ ഉണ്ടാകില്ല. അദ്ദേഹത്തിന്റെ അദ്യവും ആ സ്വഭാവത്തിന്റെ അവസാന കണ്ണി പോലെയായിരുന്നു. വീഴാനുള്ള എന്തെങ്കിലും സാധ്യതകളുണ്ടെങ്കിൽ അത് നഷ്ടപ്പെടുത്തുന്നവനായിരുന്നില്ല ഹുമയൂൺ. ബാബർ ഉത്തരേന്ത്യ കീഴടക്കി മുഗൾ സാമ്രാജ്യം സ്ഥാപിക്കുമ്പോൾ പതിനേഴ് വയസ്സായ ഹുമയൂണും അദ്ദേഹത്തിന്റെ സൈന്യത്തിലുണ്ടായിരുന്നു. ചരിത്രം തിരുത്തിയ പാനിപ്പത്ത് യുദ്ധത്തിൽ നിർണായകമായ പങ്കുവഹിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. ഇന്ത്യ പിടിച്ചടക്കിയ ശേഷം സമർഖണ്ഡ് പിടിച്ചടക്കുന്നതിനായി ബാബർ ഹുമയൂണിനെ തിരിച്ചയച്ചെങ്കിലും അദ്ദേഹത്തിന് വിജയിക്കാനായില്ല. പിന്നീട് ബാബർ രോഗശയ്യയിലായതോടെയാണ് അദ്ദേഹം ആഗ്രയിലേക്ക് തിരിച്ചെത്തുന്നത്. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത് ഡിസംബർ ഹുമയൂണിന് ഇരുപത്തിമൂന്ന് വയസ്സാണ് പ്രായം. അന്നാണ് പിതാവായ ബാബർ മരണത്തിന് കീഴടങ്ങിയത്. ബാബറിന്റെ മരണശേഷം തന്റെ പിതാവിന്റെ ആഗ്രഹപ്രകാരം സാമ്രാജ്യത്തിന്റെ ഓരോ പ്രവിശ്യകൾ തന്റെ സഹോദരന്മാർക്ക് ഹുമയൂൺ വീതിച്ചു നൽകി. കുറെ കാലത്തോളം തന്റെ പിതാവ് പിടിച്ചെടുത്ത പ്രദേശങ്ങൾ നിലനിർത്തുക എന്നതായിരുന്നു ഹുമയൂണിന്റെയും സഹോദരന്മാരുടെയും പ്രധാന കർത്തവ്യം. അഫ്ഗാനികൾക്കെതിരെയുള്ള ഹുമയൂണിന്റെ നീക്കങ്ങൾക്ക് സഹോദരൻ മിർസാ ഖാന്റെ ഇടപെടലുകൾ മൂലം ശക്തിക്ഷയം സംഭവിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് കാലഘട്ടത്തിൽ ഇറാനിലെ സഫവികൾ കാന്തഹാർ ആക്രമിച്ച് കീഴടക്കി. തന്റെ ഭരണത്തിന്റെ ആദ്യ കാലഘട്ടത്തിൽ പിതാവ് ബാബറിന്റെ കൂടെ ഉണ്ടായിരുന്ന സേനാധിപന്മാരുടെയും പ്രഗത്ഭരായ ഓഫീസർമാരുടെയും കരുത്തിൽ വിജയങ്ങൾ നേടിയെങ്കിലും പിൻകാലത്ത് അവരുടെ അഭാവം അദ്ദേഹത്തെ തോൽവിയിലേക്ക് നയിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പതിൽ ചൗസയിൽ വെച്ചും നാൽപ്പതിൽ കനൂജിൽ വെച്ചും ഷേർക്ക് ഹുമയൂണിനെ പരാജയപ്പെടുത്തി. ഇതിനെ തുടർന്ന് ഹുമയൂൺ ദില്ലി വിട്ട് പലായനം ചെയ്തു. സിന്ധ്, ബാലൂചിസ്ഥാൻ വഴി ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നിൽ കാന്തഹാറിലെത്തിയ ഹുമയൂണിനെ സ്വന്തം സഹോദരനും കാന്തഹാറിലെ ഭരണാധികാരിയുമായിരുന്ന അസ്കാരി മിർസ പോലും നഗരത്തിൽ പ്രവേശിക്കാൻ അനുവദിച്ചില്ല. സഹോദരന്മാർ പോലും അഭയം തരാതിരുന്ന അവസരത്തിൽ ഹുമയൂൺ തങ്ങളുടെ ശത്രുക്കളായ ഇറാനിലെ സഫവി ഷാ തമാസ്പിനടുത്ത് അഭയം തേടി. ഭരിക്കാൻ രാജ്യമില്ലാതെ സിന്ധിലൂടെ അലഞ്ഞു തിരിയുന്ന കാലഘട്ടത്തിലായിരുന്നു ഭാഗ്യവാൻ എന്ന് പേരുണ്ടായിട്ടും നിർഭാഗ്യവാനായി തീർന്ന അദ്ദേഹത്തിന്റെ കല്യാണവും മകനായ അക്ബറിന്റെ ജനനവും. തഹ്മാബ്സിന്റെ സഹായത്തോടെ ഹുമയൂൺ ഒരു സൈന്യം രൂപീകരിക്കുകയും ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ച് സെപ്റ്റംബറിൽ തന്റെ സഹോദരൻ അബ്സ്കാരിയിൽ നിന്നും കാന്തഹാർ പിടിച്ചെടുക്കുകയും ചെയ്തു. കാന്തഹാർ കൈപ്പിടിയിലാക്കാനായി സഫവികൾ അതിയായി താൽപര്യപ്പെട്ടിരുന്നു. എന്നാൽ ഹുമയൂൺ സമർത്ഥമായി ഇറാനികളെ ഇതിൽ നിന്നും അകറ്റി കാന്തഹാർ സ്വന്തം നിയന്ത്രണത്തിലാക്കി. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറിൽ തന്റെ മറ്റൊരു സഹോദരനായിരുന്ന കാമ്രാന്റെ നിയന്ത്രണത്തിലായിരുന്ന കാബൂളും ഹുമയൂൺ കൈയടക്കി. ഈ വർഷം തണുപ്പുകാലത്ത് കമ്രാൻ അപ്രതീക്ഷിത നീക്കത്തിലൂടെ കാബൂൾ തിരിച്ചുപിടിച്ചെങ്കിലും ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഏഴിൽ ഹുമയൂൺ വീണ്ടും ഇവിടെ സ്വന്തമാക്കി. ഇത്തരത്തിൽ ഒരിക്കൽ കൂടി ആവർത്തിച്ചെങ്കിലും ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി മൂന്നിൽ ഹുമയൂൺ കാമ്രാനെ തടവുകാരനായി പിടിക്കുകയും അയാളെ അന്ധനാക്കുകയും ചെയ്തു. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി അഞ്ചിലെ ജൂലൈ മാസം ഹുമയൂൺ ദില്ലിയും തിരിച്ചുപിടിച്ചു. പരാജയങ്ങളുടെ മുറിവുകൾ ഉണക്കി ശത്രുക്കളിൽ നിന്നും തന്റെ സാമ്രാജ്യം തിരിച്ചുപിടിച്ചുവെങ്കിലും വിധി ഹുമയൂണിനെ തോൽപ്പിച്ചു കളഞ്ഞു. ഭാഗ്യവാൻ എന്ന തന്റെ പേരിനൊപ്പം ഒട്ടും ചേരാത്ത ജീവിത സാഹചര്യം അയാളെ ഒരു വർഷം പോലും സിംഹാസനത്തിൽ ഇരുത്തിയില്ല. ആയിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് ജനുവരി ഇരുപത്തിയാറ് ഹുമയൂണിന് തന്റെ ഏറെ പ്രിയപ്പെട്ട ലൈബ്രറിയിലേക്ക് പോകാൻ തോന്നി. അങ്ങനെ ഇപ്പോഴത്തെ ഡൽഹിയിലെ പുരാന ക്വിലാക്ക് അടുത്തുള്ള തന്റെ ലൈബ്രറിയിൽ നിന്ന് താഴോട്ട് ഇറങ്ങുകയായിരുന്ന അദ്ദേഹത്തിന്റെ കാൽ തെന്നിപ്പോകുന്നു. വലിയ ഗോവണിയുടെ പടവുകളിലൂടെ ആ ചക്രവർത്തി വഴുതി വീണു. അത്രനാളും വിധി പരാജയപ്പെടുത്താൻ ശ്രമിച്ചപ്പോഴൊക്കെ ഉയർത്തെഴുന്നേറ്റ ചക്രവർത്തി തന്റെ നാൽപ്പത്തിയെട്ടാം വയസ്സിൽ ഗോവണിയിൽ നിന്ന് കാൽ വഴുതി മരണത്തിന് കീഴടങ്ങി. ഇവിടെ തന്നെയായിരുന്നു ആദ്യം അദ്ദേഹത്തിന്റെ ശരീരം മറവ് ചെയ്തിരുന്നതെങ്കിലും അദ്ദേഹത്തിന്റെ ഭാര്യ ബേഗ ബീഗം പിൽക്കാലത്ത് തന്റെ പ്രിയതമന് വേണ്ടി മനോഹരമായ ഒരു ശവകുടീരം നിർമ്മിക്കുകയും ഭൗതിക അവശിഷ്ടങ്ങൾ അതിനകത്തേക്ക് മാറ്റുകയും ചെയ്തു. ഭർത്താവിന്റെ മരണം തകർത്തുകളഞ്ഞ ആ സ്ത്രീയായിരുന്നു ഈ നിർമ്മിതിക്ക് മേൽനോട്ടം വഹിച്ചതെന്ന് ഏൻ I Akbari എന്ന രേഖകളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അക്ബറിന്റെ കാലഘട്ടത്തിലെ മുഗൾ സാമ്രാജ്യത്തെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അടങ്ങിയ രേഖയാണ് ഏൻ I Akbari. ഇന്നും ചരിത്രത്തിലെ ആ ഹതഭാഗ്യൻ അന്ത്യവിശ്രമം ചെയ്യുന്ന ഹുമയൂണിന്റെ ശവകുടീരം കാണാൻ നിരവധി സഞ്ചാരികളാണ് ഇവിടെ എത്തുന്നത്. പരാജയങ്ങൾ ഇത്രയേറെ മുറിവേൽപ്പിച്ച് ഒടുവിലെല്ലാം നേടി സിംഹാസനത്തിൽ ഇരിക്കാൻ സമ്മതിക്കാതെ മരണം കവർന്നു കൊണ്ടുപോയ ആ ചക്രവർത്തിയുടേതു കൂടിയാണ് മുഗൾ കാലഘട്ടം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും നൽകാൻ മറക്കില്ലല്ലോ.